ട്രെയിനിൽ വന്ന കഞ്ചാവ്.
ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ നിന്ന് വൻ കഞ്ചാവ് ശേഖരം പിടികൂടി. മൂന്ന് ബാഗുകളിലായി സൂക്ഷിച്ച മുപ്പത് കിലോയോളം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. എക്സൈസും റെയിൽവേ സംരക്ഷണ ഫോഴ്സും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വൻ കഞ്ചാവ് ശേഖരം പിടികൂടിയത്. ആലപ്പുഴ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനൊപ്പം R P F C I A K പ്രിൻസും R P F ഉദ്യോഗസ്ഥരും പരിശോധനയ്ക്കുണ്ടായിരുന്നു. ധൻബാദ് ആലപ്പുഴ എക്സ്പ്രസിന്റെ ജനറൽ കോച്ചിൽ ഉപേക്ഷിച്ച മൂന്ന് ഷോൾഡർ ബാഗുകളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പരിശോധന വിവരമറിഞ്ഞ് പ്രതികൾ ബാഗ് ഉപേക്ഷിച്ച് കടന്നതാകാമെന്നുള്ളതാണ് എക്സൈസും ആർ പി എഫും സംശയിക്കുന്നത്. ട്രെയിൻ മാർഗം ലഹരി കടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. മുൻപും പലതവണ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കഞ്ചാവ് ശേഖരം പിടികൂടിയിട്ടുണ്ട്. നിലവിൽ ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് എക്സൈസും ആർ പി എഫും. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.